നോക്കുമോ? സതീശൻ ഇപ്പോൾ ഒരു വടക്ക് നോക്കി യന്ത്രമായിട്ട് നിൽക്കുകയാണ്. കാരണം മലപ്പുറത്തുകാർ പറയണതനുസരിച്ച് പറയുക, നിലനിൽപ്പിന് വേണ്ടി. നിങ്ങളൊന്ന് ആലോചിക്കൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ വസ്തുവായിട്ട് ബന്ധപ്പെട്ട് വഖഫ് ബോർഡിന്റെ കേസുണ്ടായല്ലോ. ആ കേസുണ്ടായപ്പോൾ മുസ്ലിം ലീഗ് ഹൈക്കോടതി കൊടുത്ത അഫിഡവിറ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. മതേതരത്വം കാണണമെങ്കിൽ ഒരു വായി നാല് വായി വായിക്ക് നാല് വട്ടം മതേതരത്വം പറയുമല്ലോ മുസ്ലിം ലീഗുകാർ. അതിൽ പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങളുടെ അവകാശങ്ങളും അധികാരങ്ങളും നേടാനും വാങ്ങാനും വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളതാണ് ഈ മുസ്ലിം ലീഗ് എന്ന് അവർ എഴുതി കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളുടെ എം എൽ എ പോയൊന്ന് വായിക്കാൻ പറ, ഇല്ലെങ്കിൽ എന്റെ കോപ്പി ഞാൻ കൊടുക്കാം. എന്നിട്ടാണ് അവരെ മതേതര പാർട്ടി എന്ന് പറയുകയും അവർ ജാതി പറയാത്ത പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ജാതി കോമരമായി വിമർശിക്കുകയും ചെയ്യുന്നത്. ഇവിടെ ശ്രീനാരായണ സ്വാമി ദർശനം ഞാൻ പഠിക്കണം. നിങ്ങൾ എം എൽ എക്ക് അഞ്ഞന വന്ന് എനിക്കറിയാം മഞ്ഞൾ പോലെ വെളുത്തിരിക്കുന്നു പറഞ്ഞ പോലെ ഒരു ധർമ്മം അറിയാവാ? എന്ത് ധർമ്മമാണ് പുള്ളിക്കറിയാവുന്നത്? അഹങ്കാരം പറയാനുള്ള അല്ലാതെ.